തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീമാൻ ശ്രീ ശിവൻകുട്ടി അവർ, അദ്ദേഹത്തെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു കേരള കലാസമിതിയുടെ പേരിൽ ഹാർദ. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്രീമതി പാർവതി ദേവി അവരുകളെ കൂടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കേരള കലാസമിതി അംഗങ്ങളെ, സഹൃദയരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഒരിക്കൽ കൂടി ക്രിസ്മസ് പുതുവർഷ ആശംസകൾ നേരുകയാണ്. നമ്മുടെ പുതുവത്സരത്തിൻ്റെയും ക്രിസ്മസിൻ്റെയും ഈ അനുഗ്രഹീത സന്ധ്യയിൽ ഇത്രയും ബഹുമാനപ്പെട്ട വ്യക്തികളെ ഒരുമിച്ച് വേദിയിൽ സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ കേരള കലാസമിതിയുടെ ജനറൽ സെക്രട്ടറി എന്ന പേരിൽ അഭിമാനം കൊള്ളുകയാണ്. നമ്മൾ പാർട്ടിപരമായിട്ടുള്ള ഒരു മീറ്റിങ്ങിന് ഇവിടെ എത്തിച്ചേർന്നാണ് അദ്ദേഹം. കേരള കലാസമിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരള കലാസമിതി 55 വർഷമായി ഈ visakhapatnam.
ഈ അടുത്ത കാലത്തായിട്ട് കൂടുതൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലേക്ക്, മറ്റുള്ളവരുടെ പ്രയാസങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലുവാൻ കഴിയുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു അവസ്ഥയാണ്. അതായത് കേരളത്തിലെ പ്രളയമാണെങ്കിലും ആന്ധ്രാപ്രദേശിലെ കൊടുങ്കാറ്റിൻ്റെ പ്രശ്നങ്ങളാണെങ്കിലും അവിടെയൊക്കെ സാന്ത്വനത്തിൻ്റെ വാക്കുകളുമായി കടന്നു ചെല്ലാൻ കലാസമിതിക്ക് കഴിയുന്നു എന്നുള്ളത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ തെളിയിച്ചിട്ടുള്ളതാണ്. സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ നാട്ടിലെ ഒരു 4 വീട്, 3 തൃശ്ശൂർ ജില്ലയിലും ഒരെണ്ണം ആലപ്പുഴ ജില്ലയിലും നമുക്ക് വെച്ചു കൊടുക്കുവാൻ സാധിച്ചു. അത് കുറേയൊക്കെ നമ്മുടെ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരുടെയും കൂടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഏകദേശം 30 ലക്ഷത്തിൽ കൂടുതൽ രൂപയുടെ സാധനങ്ങൾ പ്രളയ സമയത്ത് നമ്മുടെ നാട്ടിലേക്ക് സാധനങ്ങളായി എത്തിക്കുകയും ചെയ്തു ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ.
അടുത്തായി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ രണ്ടു വാക്ക് സംസാരിക്കുമെന്ന് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട President George Thomas, General Secretary Haridas, Adviser Thulasi, Chief Editor Nandini, Vice President Venugopal, വേദിയിലുള്ള പാർവതി, മറ്റ് ബഹുമാന്യ സുഹൃത്തുക്കളെ, ആദ്യമായി എല്ലാവർക്കും പുതുവർഷ ആശംസകൾ, ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നിങ്ങളുടെ നൽകിയ സ്വീകരണത്തിനും നല്ല വാക്കുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അരനൂറ്റാണ്ടിൻ്റെ പാരമ്പര്യമുള്ള കേരള കലാസമിതിയുടെ ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കുവാനും നിങ്ങളെ അഭിസംബോധന ചെയ്യുവാനും സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷം, അഭിമാനം തോന്നുന്നു. കേരളത്തിന് പുറത്ത് മലയാളികൾ ഒത്തുചേരുന്ന വേദികൾ എപ്പോഴും ഗൃഹാതുരത്വത്തിൻ്റെ മധുരം പകരുന്നവയാണ്. എന്നാൽ അതിനേക്കാളുപരി 50 വർഷമായ ഒരു സംഘടന ഇതര സംസ്ഥാനത്ത് സജീവമായി പ്രവർത്തിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും തൊഴിലിനും വിദ്യാഭ്യാസത്തിനുമായി visakhapatnamത്ത് എത്തുന്നവർക്ക് എന്നും ഒരു തണലായി മാറുവാൻ കേരള കലാസമിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പുതുതായി എത്തുന്നവർക്ക് വേദിയൊരുക്കുവാനും അവരെ ചേർത്ത് പിടിക്കുവാനും മലയാള ഭാഷയും സംസ്കാരവും വരും തലമുറയിലേക്ക് കൈമാറുവാനും നിങ്ങൾ കാണിക്കുന്ന ജാഗ്രത മാതൃകാപരമാണ്. ഈ അവസരത്തിൽ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. പ്രവാസികളെ, അത് വിദേശത്തുള്ളവരായാലും ഇതര സംസ്ഥാനങ്ങളിൽ ഉള്ളവരായാലും, എന്നും അകമഴിഞ്ഞ് സഹായിക്കുന്ന, അവരെ നെഞ്ചോട് ചേർക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ. വെറും വാക്കുകളിലല്ല, മറിച്ച് കണക്കുകളിലും പ്രവൃത്തിയിലുമാണ് ഈ കരുതൽ സർക്കാർ തെളിയിക്കുന്നത്. പ്രവാസി ക്ഷേമത്തിനായി കഴിഞ്ഞ വർഷങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് സർക്കാർ നടപ്പിലാക്കിയത്. പ്രയാസമനുഭവിക്കുന്ന പ്രവാസികളെ സഹായിക്കാനായി ആവിഷ്കരിച്ച സാന്ത്വന പദ്ധതി വഴി മാത്രം 2016 മുതൽ ഇതുവരെ 35,580 കുടുംബങ്ങൾക്ക് 212 കോടി രൂപയുടെ ധനസഹായം നൽകുവാൻ സർക്കാരിന് സാധിച്ചു. തിരിച്ചെത്തുന്ന പ്രവാസികളുടെ പുനരധിവാസം ഉറപ്പാക്കുവാൻ NDPREM പദ്ധതി വഴി 7,200 പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അതിനായി 106 കോടിയിലധികം രൂപ സബ്സിഡിയായി നൽകുവാനും നമുക്ക് കഴിഞ്ഞു. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ശബ്ദം കേരളത്തിൻ്റെ നിയമസഭാ മന്ദിരത്തിൽ കേൾപ്പിക്കാനാണ് ലോക കേരള സഭ എന്ന മഹത്തായ ആശയത്തിന് സർക്കാർ രൂപം നൽകിയത്. 35 രാജ്യങ്ങളിലൂടെ പ്രാതിനിധ്യത്തിൽ തുടങ്ങിയ ഈ സഭ ഇന്ന് 103 രാജ്യങ്ങളിലെ മലയാളികളുടെ പൊതുവേദിയായി വളർന്നു കഴിഞ്ഞു. പ്രവാസികൾക്കായി നോർക്ക കെയർ എന്ന പേരിൽ സമഗ്രാരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നമ്മൾ നടപ്പിലാക്കി വരുന്നു. തൊഴിൽ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ കൂടി പറയട്ടെ, സുരക്ഷിതമായ കുടിയേറ്റം ഉറപ്പാക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്.
റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകൾ തടയാൻ ഓപ്പറേഷൻ ശുഭയാത്ര പോലുള്ള ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നു. അതോടൊപ്പം വിദേശത്ത് ജോലി തേടുന്ന നമ്മുടെ കുട്ടികൾക്ക് ഭാഷാ നൈപുണ്യം ഉറപ്പാക്കുവാൻ Norka Institute of Foreign Languages വഴി പരിശീലനം നൽകുന്നുണ്ട്. പ്രവാസികളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് സഹായമായി നോർക്ക ഡയറക്ടേഴ്സ് സ്കോളർഷിപ്പ് 1657 വിദ്യാർത്ഥികൾക്ക് സഹായം എത്തിക്കുവാനും സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. തൊഴിൽ വകുപ്പിൻ്റെ കീഴിൽ ഉഡെപ് വഴി നിരവധി പേർക്ക് അനുയോജ്യമായ പരിശീലനം നൽകി വിദേശങ്ങളിൽ ജോലി നൽകുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ മേഖലയിലും കേരളം ഇന്ന് ലോകത്തിന് തന്നെ മാതൃകയാണ്. ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ പെരുമ ഉയർത്തിപ്പിടിക്കുവാൻ ഇവിടുത്തെ മലയാളി സമൂഹത്തിന് ഇനിയും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സർക്കാർ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. അരനൂറ്റാണ്ട് പിന്നിട്ട കേരള കലാസമിതിയുടെ പ്രവർത്തനങ്ങൾ വരുംകാലങ്ങളിൽ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ ഈ സ്നേഹസമ്പന്നമായ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ നന്ദി സാർ. ബഹുമാനപ്പെട്ട മാഡം പാർവതി മാഡം നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
ഏറ്റവും പ്രിയമുള്ളവരെ, ആദ്യം തന്നെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പുതുവർഷം എല്ലാവർക്കും ആശംസിക്കുകയാണ്. 2 ദിവസമായി ഈ visakhapatnam എന്ന മനോഹരമായ നഗരം ഞാനിങ്ങനെ നന്ദിനിയുടെയും തുളസിറാമിൻ്റെയും കൂടെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ വന്നിരിക്കുന്നത് CITUവിൻ്റെ അഖിലേന്ത്യാ സമ്മേളനത്തിനാണ്. ഞാനൊരു പ്രതിനിധി അല്ലാത്തതുകൊണ്ട് ഞാൻ സ്വതന്ത്രമായി ഇവിടെ നൂറ്റാണ്ട് പഴക്കമുള്ള ബുദ്ധവിഹാരവും അന്തർവാഹിനിയും ഒക്കെ സന്ദർശിച്ച് മനോഹരമായ 2 ദിവസങ്ങളായിരുന്നു. അതുമാത്രമല്ല, നിങ്ങളുടെ സ്പെഷ്യലായിട്ടുള്ള വിശാഖപട്ടണത്തിൻ്റേതായ മത്സ്യക്കറിയും കൂട്ടിയുള്ള 2 ദിവസത്തെ ഭക്ഷണവും എല്ലാം വളരെ മനോഹരമായ ഓർമ്മയായി ഞാൻ ഹൃദയത്തോട് ചേർക്കുകയാണ്. ഇവിടെ ശിവൻകുട്ടി സൂചിപ്പിച്ചതുപോലെ 50 വർഷം ഒരു മലയാളി സമൂഹം ഒരു സംഘടനയുടെ കീഴിൽ നിൽക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. മലയാളി എവിടെ ചെന്നാലും ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. എപ്പോഴും ഒരു കൂട്ടായ്മയിൽ ചേർന്ന് നിൽക്കുക എന്നുള്ളത്, എല്ലാ രാഷ്ട്രീയത്തിനും ജാതി മതത്തിനും ഒക്കെ അതീതമായിക്കൊണ്ട് അത്തരത്തിൽ ഒരു സംഘടനയുടെ തണലിൽ ഒരുമിച്ച് നിൽക്കുക. നമ്മുടെ വേരുകൾ കേരളത്തിലാണ് എന്ന ഒരൊറ്റ കാര്യം മാത്രം, അതിൻ്റെ മാത്രം ബലത്തിൽ, അതിൻ്റെ മാത്രം കരുത്തിൽ ഒരുമിച്ച് നിൽക്കുക എന്നത് വളരെ മനോഹരമായ ഒരു ആശയം തന്നെയാണ്. അതിങ്ങനെ സാധിക്കുന്നു എന്നുള്ളത് തീർച്ചയായും ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ കെട്ടിടം, ഞാൻ നന്ദിനി പറയുകയായിരുന്നു, ഇത്രയും വലിയ ഒരു ഓഡിറ്റോറിയവും ഒരു കെട്ടിടവും ഒക്കെ ഇങ്ങനെ visakhapatnam പോലെയുള്ളൊരു സ്ഥലത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു നമ്മുടെ പൂർവികർക്ക് എന്നുള്ളത് അവരുടെ ഒരു വളരെ ദീർഘദൃഷ്ടിയെ തന്നെയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാനും നിങ്ങളുടെ ഒപ്പം സമയം ചെലവഴിക്കാനും ഒക്കെ കഴിഞ്ഞത് വളരെ വലിയ മനസ്സിലെപ്പോഴും ഓർക്കാൻ കഴിയുന്ന നല്ല ഓർമ്മകൾ സമ്മാനിച്ച ദിവസങ്ങളാണ്. നമുക്ക് വീണ്ടും കാണാൻ കഴിയും എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, നിങ്ങളാണ് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ അംബാസഡർമാർ. കേരളം എന്താണ്, അത് എങ്ങനെയാണ്, മലയാളി ആരാണ് എന്ന് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർക്ക്, ആന്ധ്രാപ്രദേശിലുള്ളവർക്ക്, visakhapatnamത്തിലുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും നമ്മുടെ സംസ്കാരവും നമ്മുടെ അഭിമാനവും നമ്മുടെ അന്തസ്സുമൊക്കെ ഉയർത്തിപ്പിടിക്കാനുമൊക്കെ കഴിയുന്നത് നിങ്ങൾക്കാണ്. അതിൻ്റെ ആ അംബാസഡർമാർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ഒപ്പം നിൽക്കാനും നിങ്ങളുടെ ഒപ്പം സമയം ചെലവഴിക്കാനും അങ്ങനെ ഇങ്ങനെ ഇത്തരത്തിൽ ഒരവസരം ഉണ്ടാക്കി തന്ന ഇതിൻ്റെ ഭാരവാഹികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടുകൂടി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ജനുവരി 1-ന് തന്നെ കൂടാൻ കഴിഞ്ഞത് അല്ലേ? ഈ വർഷം മുഴുവൻ നമുക്കിങ്ങനെ ഓരോ കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ. നമുക്കെല്ലാ പ്രിയപ്പെട്ടവരെയും ഇവിടെ ഇങ്ങനെ ഒന്നിച്ച് ചേരാനും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ള ഒരു സന്ദർഭം ഉണ്ടാവട്ടെ എന്ന് ഇവിടെ ആശംസിക്കുകയാണ്. ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീമാൻ ശിവൻകുട്ടി സാർ ഇന്നിവിടെ നമ്മളൊക്കൊപ്പം ജനുവരി 1-ന് തന്നെ ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് പാർവതി ചേച്ചിയായിട്ടാണ് സൗഹൃദം. നല്ലൊരു വായനക്കാരി, എഴുത്തുകാരി, വിവർത്തക. എൻ്റെ പുസ്തകങ്ങൾ ഒരുപാട് കരുതലോടെ, ഒരുപാട് സൗഹൃദത്തോടെ, ഒരുപാട് കരുണയോടെ വായിക്കുകയും തിരുവനന്തപുരത്ത് നടന്ന ബുക്ക് റിവ്യൂവിൽ വന്ന് സംസാരിക്കുകയും അത് കഴിയോളം അതിൻ്റെ ഭാഗമായി നിൽക്കുകയും ഒക്കെ ചെയ്ത പ്രിയങ്കരിയായ പാർവതി ചേച്ചി ഇങ്ങനെ ഇവിടെ സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ വ്യക്തിപരമായ എൻ്റെ ഒരുപാട് സന്തോഷം. പിന്നെ എൻ്റെ രണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരികളാണ് advocate PM Athira, advocate PM Aarathi. അവരുടെ മാതാപിതാക്കളാണ് ബഹുമാന്യരായ മാധവനങ്കിളും പ്രസന്നകുമാരി ആൻറ്റിയും. അവരെയും എനിക്കിവിടെ ഞാനൊരു ആതിഥേയയുടെ രൂപത്തിൽ ഭാവത്തിൽ അവരെ ഇവിടെ സ്വീകരിക്കാൻ കഴിഞ്ഞതിലുള്ള ഒരുപാട് സന്തോഷം.
നമ്മുടെ ബഹുമാനപ്പെട്ട പാലക്കാട് ex MLA TK Naushad അവറുകളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ അതെ അതെ അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ അതിൻ്റെ പൊന്നാനി MLA ആണ് നന്ദകുമാർ സാറ്.
അദ്ദേഹത്തിനും കേരള കലാസമിതിയുടെ ഒരു ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഇവിടെ ഷൊർണൂർ ഫോർമർ മുനിസിപ്പൽ ചെയർമാൻ കൃഷ്ണദാസ് അവറുകളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനും ഈ സഭയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ പാലക്കാട് പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി വി വിജയൻ അവറുകളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തായി രണ്ട് വാക്ക് സംസാരിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട പൊന്നാനി MLA Nandakumar സാറിനെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയും കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്കും കേരള കലാസമിതിയുടെ പേരിൽ ഹാർദവ.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും കേരളം നേടിയ നേട്ടത്തെ സംബന്ധിച്ചിടത്തോളം വിശദീകരിക്കുന്നുണ്ടായി. ഞാനതുകൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. അദ്ദേഹം സംസാരിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞു, ലിഫ്റ്റിൻ്റെ കാര്യം കുറിച്ചൊക്കെ പറഞ്ഞു. ഞാനിപ്പോൾ നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് തികച്ചും വ്യത്യസ്തമാണ് എന്ന് നമുക്കറിയാം. നമുക്ക്.
Okay, thank you. President നമ്മുടെ മന്ത്രിനെ ആദരിക്കുന്നതാണ്. അടുത്ത് നമ്മുടെ മലയാളം മിഷൻ്റെ ടീച്ചർമാർ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പത്നിയും കൂടെ ആദരിക്കുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് പെട്ടെന്ന് വരണേ.
മലയാളി അസോസിയേഷൻ അല്ല, കേരള കലാസമിതിയല്ലേ visakhapatnamത്തിൽ മന്ത്രിക്കും അതുപോലെ തന്നെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്ന ഞങ്ങൾക്കെല്ലാം ഒരു ഹൃദ്യമായ സ്വീകരണം നൽകിയതിൽ വളരെയധികം സന്തോഷം അറിയിക്കുന്നു. വിളിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നു. visakhapatnamത്തിൽ വന്നത് വലിയൊരു അനുഭവമാണ്. നല്ല ഒരു ക്ലീൻ സിറ്റി. ഇത്രയധികം മലയാളികളിവിടെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ പറഞ്ഞത് visakhapatnamത്തിൽ ആന്ധ്രക്കാർ വളരെ കുറച്ചാണുള്ളത്, ബാക്കിയെല്ലാം പല പ്രദേശത്തു നിന്നും വന്ന് താമസിക്കുന്നവരാണ്. അപ്പോൾ അതുപോലെ കുറേയധികം മലയാളികൾ ഇവിടെ വന്ന് താമസിക്കുന്നു. തീർച്ചയായും നമ്മുടെ നാടിൻ്റെ ഒരു നമുക്കെല്ലാം visakhapatnamത്തിൽ വരുന്നവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും നമ്മുടെ നാടിൻ്റെ മഹത്വം ഇവിടെ അറിയിക്കുന്നതിനും ഇതൊരവസരമായി. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ ഞാൻ ശിവൻകുട്ടി മന്ത്രി SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആകുമ്പോൾ ഞാൻ അതിന് സംസ്ഥാന കമ്മിറ്റി അംഗവും പിന്നെ SFIയുടെ ജില്ലാ പ്രസിഡന്റുമായിരുന്നു. അന്ന് പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നേതൃത്വത്തിൽ നടത്തിയ നല്ല പ്രവർത്തനങ്ങളുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന ഈ അവസരത്തിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടല്ലോ. പ്രൈമറി തലം വരെ മുതൽ ഉന്നത വിദ്യാഭ്യാസ തലം വരെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ ഇവിടെ മന്ത്രി എന്ന നിലയിലൂടെ സൂചിപ്പിച്ചു. കേരളത്തിലെ എല്ലാ രംഗത്തും അത് നടപ്പാക്കിയിട്ടുണ്ട്. മാത്രമല്ല, പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കലാമേള, കായികമേള, ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഒരു അലോസരവും ഇല്ലാതെ നല്ല നിലയിൽ അവിടെ നടക്കുന്നു. ഇത് കേരളത്തിലെ മൊത്തം ഒരു കാര്യമാണ്. കേരളത്തിൽ ഇപ്പം നിലനിൽക്കുന്ന ഒരു സർക്കാർ
പറയാൻ പറ്റില്ല, ചിലപ്പോൾ അടുത്ത പ്രാവശ്യം MLA ആയിന്ന് വരും.
പുതിയ ആളുകൾക്ക്, പുതിയ തലമുറയ്ക്കാണ്
ഞങ്ങളുടെ നാട്ടുകാരാണ്. Thank you, thank you very much. അയൽപ്പക്ക പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്, പുതുപ്പരിയാരം പഞ്ചായത്ത്.
പരിയാരം പഞ്ചായത്ത്.
പ്രിയമുള്ള ഹരിയേട്ടൻ, പ്രിയ മലയാളി അസോസിയേഷൻ പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, 27-നാണ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തത്. 28-ന് രാവിലെ ഞാൻ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വരികയായിരുന്നു. ഇവിടെ നമ്മുടെ കൊല്ലംകോട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്താണ് പുതുപ്പരിയാരം പഞ്ചായത്ത്. കേരളത്തിലെ ഗവൺമെൻറ്, ഇവിടെ മന്ത്രിയും Shri K Naushad ex-MLA ഒക്കെ പറഞ്ഞതുപോലെ ലോക്കൽ ബോഡി വലിയ പ്രാധാന്യത്തോടുകൂടി ഗ്രാമതലങ്ങളിലേക്ക് ഏകദേശം 2000.
അതേപോലെ തന്നെ കൊല്ലം ജില്ലാ കാഷ്യൂ ബോർഡ് ചെയർമാൻ ആണ്, കാഷ്യൂ ബോർഡ് ചെയർമാൻ. അതേപോലെ തന്നെ അഡ്വക്കേറ്റ് സജി അവർ ഒരു സംസ്ഥാന വൈസ് പ്രസിഡന്റ്. ഊണ് കഴിച്ചിട്ട് പോവാ, ഊണ് കഴിച്ചിട്ട് പോവാ. അല്ലല്ല, അല്ലല്ല, ഊണ് കഴിച്ചിട്ട് പോവാ. ഇവിടെ സൈഡിലുണ്ട്. അല്ലല്ല, ചെയർമാൻ, ബോർഡ് ചെയർമാൻ ജയമോഹൻ അവർ, അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ശ്രീ വി ശിവദാസൻ അവർ വാങ്ങി, അഡ്വക്കേറ്റ് സജി അവർ, നമ്മുടെ രാജ്യസഭ എംപിയെ കുറിച്ചിട്ട് നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതിനു മുമ്പ് കേരള കലാസമിതിയിൽ വന്നിട്ടുണ്ട്, ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പ്രത്യേകം പുള്ളിയെ വിളിച്ച് പറഞ്ഞു. ഇന്നലെ രാവിലെ പുള്ളി ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചു, ഞാൻ അങ്ങോട്ട് വിളിച്ച് കൊടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വി ശിവദാസൻ അവരുടെ ഞാൻ രണ്ടു വാക്ക് സംസാരിക്കാൻ ശ്രമിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട ശിവൻകുട്ടി ഇവിടെ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവും. മലയാളികളെ ഏത് സ്ഥലത്തെത്തിയാലും കാണുക, മലയാളികളുമായി സംസാരിക്കുക എന്നുള്ളത് ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും നമുക്ക് കിട്ടുന്നൊരു ഊർജ്ജമാണ്, വലിയൊരു ഊർജ്ജം കിട്ടുക. വെച്ചാൽ ഇന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയിൽ നമ്മുടെ സംസാരം
Cashew board chairman Shri Jayamon അവർ സംസാരിക്കുന്നതായിരിക്കും.
ബഹുമാന്യനായ നമ്മുടെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, നമ്മുടെ അസോസിയേഷൻ്റെ president George Babu sir, secretary പ്രിയപ്പെട്ട ശ്രീ ഹരിദാസ്, ഞങ്ങളോടൊപ്പം പഠിക്കുന്ന കാലം മുതൽ തന്നെ സജീവമായി ഇടപെടുകയും ആ ബന്ധം നിലനിർത്തുകയും നാട്ടിൽ വരുമ്പോൾ കാണുകയും ഇവിടെ വന്നപ്പോൾ ക്ഷണിക്കുകയും വരാൻ അവസരമൊരുക്കി തരികയും ചെയ്ത നിങ്ങളുടെ പഴയ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ വിജയകുമാർ, ഞങ്ങളവിടെ കണ്ണനൊക്കെയാണ് വിളിക്കുന്നത്, ഇവിടെ എന്താ വിളിക്കുന്നത് അറിഞ്ഞുകൂടല്ലോ. ഇവിടെ ബഹുമാന്യനായ MP Sivadas sir പറഞ്ഞു, അഡ്വക്കേറ്റ് സജി സാറ് എല്ലാം അയലത്തുകാരാണ്. പിന്നെ ഇവിടെ ഇന്ന് പങ്കാളികളായിക്കൊണ്ടിരിക്കുന്ന എല്ലാ മലയാളികളായിട്ടുള്ള നാട്ടുകാരായിട്ടുള്ള ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സ്നേഹിതരെ, സംഘാടകരെ, എല്ലാവർക്കും നമ്മുടെ MP പറഞ്ഞതുപോലെ ഒരു നവവത്സര ആശംസകൾ ഞാൻ ആദ്യമായി നേരുകയാണ്. ഇന്ന്
വളരെ നല്ല രീതിയിൽ തിരുപ്പതി ലഡുവും അതിനെക്കുറിച്ചിട്ടൊക്കെ നല്ല വിശദമായിട്ട് പറഞ്ഞു തന്നു നമുക്ക്. അടുത്തതായി നമ്മുടെ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് പി സജി അവർ നമ്മളോട് സംസാരിക്കും.
ബഹുമാന MP, നമ്മുടെ അസോസിയേഷൻ്റെ ഭാരവാഹികൾ, ജയമോഹൻ സാറ്, വിജയകുമാർ ചേട്ടനടക്കമുള്ള ഏറ്റവും ബഹുമാന്യരെ, ഒരു നിമിത്തമായിട്ടാണ് ഞങ്ങളെല്ലാം ഇന്നിവിടെ വന്നത്. വിജയകുമാർ ചേട്ടൻ അവിചാരിതമായി ഇന്നലെ ഞങ്ങളിവിടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ ജയകുമാർ സാറിനെ വിളിച്ചു. തുടർന്ന് ഞങ്ങൾ രണ്ടുപേരും ചേട്ടൻ വിളിച്ചതനുസരിച്ചാണ് ഇന്നവിടെ എത്തപ്പെട്ടത്. ഒരു മലയാളി എന്ന നിലയിൽ ഒരു 5 ദിവസം ഞങ്ങൾ ഈ സമ്മേളനം ഈ കുറച്ച് മലയാളികളെ ഇന്ന് കാണാൻ പറ്റി. കാര്യം ഈ അവിടെ ഇംഗ്ലീഷും ഹിന്ദിയാണ്, ഈ അഖിലേന്ത്യാ കോൺഫറൻസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ചായ വെളിയിൽ കുടിക്കാൻ പോയാലും ഓട്ടോയിൽ കയറിയാലും ഒക്കെ നമ്മൾ പറ്റുന്ന ഭാഷയിൽ, തെലുങ്ക് ഇപ്പോൾ അറിയത്തില്ലല്ലോ, അപ്പോൾ പറ്റുന്ന ഭാഷയിലൊക്കെ ഞങ്ങൾ പറഞ്ഞൊപ്പിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളെ മലയാളികളെ ഇന്ന് നമുക്ക് കണ്ടുമുട്ടാനും നമുക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാനും ഒക്കെ ഉള്ള അവസരം ഉണ്ടായത്. തീർച്ചയായും ഈ പുതുവത്സര വേളയിൽ പുതുയുഗത്തിൻ്റെ ഈ പിറവിയിൽ നിങ്ങളെല്ലാവരെയും കാണാനും ഇവിടെ പങ്കെടുക്കാനും കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് നമ്മുടെ വിജയകുമാർ ചേട്ടനെ ഞങ്ങൾ നാട്ടുകാരും ഞങ്ങൾ അയൽവാസികളുമാണ്. എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ സന്തോഷങ്ങളും രേഖപ്പെടുത്തുന്നു.
വളരെ നന്ദി. കേരള കലാസമിതിയുടെ ഒരു ചെറിയ ആദരവ്. അടുത്ത സാറിനെ ആദരിക്കുന്നതിനായി നമ്മുടെ മുൻ പ്രസിഡന്റ് ശ്രീ എൽ സി നാട്ടുകാരനാണ്. സുരേഷ് ഗാരു. അടുത്ത നമ്മുടെ അഡ്വക്കേറ്റ് പി സജി അവരുടെ ആദരിക്കുന്നതായിരിക്കും. സുരേഷ് കുമാർ. ആഹാരം കഴിക്കണം.
നമസ്കാരം. ഇന്ന് രാവിലെ എന്നെ ഡോക്ടർ ശിവദാസ് സാർ വിളിച്ച്, നമ്മുടെ രാജ്യസഭ മെമ്പർ ശിവദാസ് സാർ രാവിലെ വിളിച്ച് 7:30-ക്ക്. ഞാൻ ഫോണെടുത്തില്ല. കുറച്ച് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വിളിക്കുമ്പോഴാണ് അറിയുന്നത് ഇവിടെ visakhapatnamത്ത് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ സുഹൃത്തായ ഷാജി സാർ, ഞങ്ങളെല്ലാം ഒന്നിച്ച് അവിടെ വർക്ക് ചെയ്തിട്ടുള്ള പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്.
വിളിച്ചപ്പോഴാ നമ്മുടെ ആൾക്കാരെല്ലാം അവിടെ ഉണ്ടല്ലോ, ഇന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് അറിയുന്ന അന്നേരമാണ്. അപ്പം തന്നെ ഞാൻ ജയകുമാർ സാറിനെയും മിസ്റ്റർ സജി സാറിനെയും വിളിച്ചപ്പം ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ പറയും നാളെ, അതായത് ഇന്ന് ഉച്ചയ്ക്ക് എത്തും, വൈകുന്നേരം കാണാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിരുന്നു. അത് പ്രകാരം ഞാൻ ഇന്ന് കാണുകയുണ്ടായി. ഞാനാണ് പോയി മൂന്നുപേരെ പിക്കപ്പ് ചെയ്തത്. വളരെയധികം സന്തോഷം. ഈ അവസരത്തിൽ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഞങ്ങൾക്ക് ഇവിടെയുള്ള മലയാളീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും അറിയത്തില്ല ഏത് പാർട്ടിയാണെന്നുള്ളത്. ആ ഒരു പ്രത്യേകത എസ്പെഷ്യലി.